വി കെ പ്രശാന്ത്, ആമയിഴഞ്ചാൻ തോട് സംഭവത്തിന് പിന്നാലെ, അതിലെ ആ ദാരുണ മരണത്തിന് പിന്നാലെ ഇപ്പോൾ കൊച്ചുവേളിയിലെ മാലിന്യ കൂമ്പാരത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു വലിയ മാലിന്യ കൂമ്പാരം, അതും റെയിൽവേയുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാം പ്ലാറ്റ്ഫോമിനരികിൽ ആ ഇത്തരത്തിൽ മാലിന്യ കൂമ്പാരം നിക്ഷേപിച്ചിരിക്കുകയാണ്. റെയിൽവേ പറയുന്നത് കൃത്യമായി മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമുണ്ട്, ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഇവിടെ ഏറ്റവും ഗുരുതരമായി ഇരുന്നത്, നഗരസഭ പലതവണ നോട്ടീസ് നൽകി പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ പോലും അവഗണിച്ചുകൊണ്ട് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് റെയിൽവേ പോവുകയാണ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പൊ റെയിൽവേ ഇതിനൊരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളത് പൊതുസമൂഹം ജോയിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. അപ്പൊ അന്ന് അവർ പറഞ്ഞത് കരാർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കരാർ ഉള്ളത് ഉണ്ട് എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷെ ആ കരാറുകാരൻ ആ ഈ മാലിന്യം എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അത് കൊണ്ടുപോകാതെ ഒരു സ്ഥലത്ത് കൂട്ടിയിടുകയാണ്, അതുപോലെ തന്നെ തോടുകളിലേക്ക് ഒഴുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ റെയിൽവേ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു യാത്രാ സംവിധാനമാണ്. അവിടെ ദിനം പ്രതി ടൺ കണക്കിന് മാലിന്യം ഉണ്ടാകും. ആ മാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം തീർച്ചയായിട്ടും റെയിൽവേ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. അത് റെയിൽവേക്ക് മാത്രം ബാധകമായ ഒന്നല്ല. എല്ലാ സ്ഥാപനങ്ങളും അവർ അവരുടേതായിട്ടുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഒരുക്കണം. ഇപ്പൊ പ്ലാസ്റ്റിക് അടക്കം എടുക്കാൻ നഗരസഭയ്ക്ക് സംവിധാനമുണ്ട്. ഇപ്പൊ റെയിൽവേ അടക്കമുള്ള സംവിധാനങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ നഗരസഭയുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള ഫീസ് ഒടുക്കി അത് നൽകുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമം നടത്തണം. അപ്പൊ അങ്ങനെ നടത്തുന്നില്ല എന്നുള്ളത് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയാണ്. ഇത് പൊതുസമൂഹത്തിനും കൂടി ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓരോ സ്ഥാപനങ്ങളും ഇപ്പോ കല്യാണ മണ്ഡപങ്ങൾ, റെസ്റ്റോറന്റുകൾ, മറ്റു സ്ഥാപനങ്ങൾ, ഇവയെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണം. റെയിൽവേയൊക്കെ ഇതിന് മാതൃകയായി നിലകൊള്ളേണ്ട ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഒരു ഒരു റെയിൽവേ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാനോ മറ്റു സംവിധാനങ്ങൾ ഒരുക്കാനോ പണം ഒരു തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതിനുള്ളൊരു ഉദ്യോഗസ്ഥന്മാരും മനസ്സുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെയിൽവേക്ക് അവരുടെ കോമ്പൗണ്ടിൽ തന്നെ ഇത് ശാസ്ത്രീയമായി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിയും. മറ്റ് സംവിധാനങ്ങളുടെ സഹായം കോർപ്പറേഷൻ നൽകാൻ വേണ്ടി കഴിയും. അപ്പൊ അത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് റെയിൽവേ ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കണം.